ഹലോ guys, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നറിയോ, ഞാൻ ഫുള്ള് താടി അടിച്ചു guys. അപ്പം താടി അടിച്ച് നിങ്ങൾക്ക് ഇപ്പൊ എന്റെ മുഖം കാണണ്ടേ, നിങ്ങൾക്ക് കാണിച്ചു തരാം. മുഖം കാണാൻ വേഗം സീറ്റടി. ഞാൻ വീട്ടിൽ ഇതുവരെ പറഞ്ഞിട്ടില്ല. വീട്ടിൽ പറഞ്ഞിട്ടില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയാ, അമ്മയ്ക്കൊന്നും എന്റെ താടി എടുക്കണ ഇഷ്ടമൊന്നുമല്ല. അപ്പം എന്താ പറയാ, അപ്പൊ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ മുടി വെട്ടാൻ പോകുന്ന പറഞ്ഞപ്പോഴേ അമ്മ പറഞ്ഞേടാ മോനെ താടി പഠിക്കണ്ട, ചുമ്മാ ഷേവ് ട്രിം ചെയ്ത് വിട്ടാൽ മതി എന്ന് പറഞ്ഞ്. അപ്പോഴത്തേക്കേനും ഞാൻ എൻ്റെ അടുത്ത് എനിക്ക് കടയിൽ ചെന്നിരുന്നപ്പോഴത്തേക്കേനും മറ്റേ ബുദ്ധന് ബോധോദയം ഉണ്ടായ പോലെ എനിക്കൊരു ബോധോദയം ഉണ്ടായി, താടിയൊക്കെ കളഞ്ഞേക്കാം. കാരണം 4-5 മാസം ഞാൻ ക്ലീൻ ഷേവ് അടിച്ചിട്ട്. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ മുഖം കാണട്ടെ. അപ്പൊ നിങ്ങളെ കാണിക്കുമ്പോ ഞാൻ എൻ്റെ അമ്മേനെ ഒന്ന് കാണിക്കട്ടെ. അമ്മ നമുക്ക് എല്ലാവരുടെ റിയാക്ഷൻ ഒന്ന് കാണാം. അയ്യോ ദേ, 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 കേക്ക്, താടിയില്ലാത്ത ഷിനോനെ കാണണ്ടേ നിങ്ങക്ക്. അപ്പൊ നമുക്ക് ഒന്ന് കണ്ടേച്ച് വരാം. അപ്പോഴത്തേക്കിനും നിങ്ങൾ റെഡി ആയിട്ടിരുന്നോളാം കേട്ടോ. എന്നാലും എൻ്റെ താടി ഫുള്ളിട്ടോ, ഞാൻ വെട്ടുന്ന ഷേവ് ചെയ്യുന്ന എല്ലാം ഉണ്ട്. ഇങ്ങ വെയിറ്റ് ആക്കി ഫുള്ള് കാണുക. എങ്ങനെ ഉണ്ടെന്ന് പറയണം, എൻ്റെ പുതിയ ലുക്ക് എങ്ങനെ ഉണ്ടെന്ന് പറയണം കേട്ടോ. പറയാതിരിക്കരുത് നിങ്ങളാരും, നിങ്ങളുടെ അഭിപ്രായം നമുക്ക് ആവശ്യമാണ്. ഞാൻ ഈ ലുക്ക് തന്നെ മുമ്പോട്ട് കൊണ്ടുപോകണതോ താടിയാണോ വേണ്ടത് നിങ്ങൾ പറയുക. അപ്പം കമന്റ് ബോക്സിൽ. പിന്നെ അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുടെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, എല്ലാം ചെയ്തോളാം. അപ്പൊ നമുക്ക് അമ്മയുടെ റിയാക്ഷനും അപ്പച്ചൻ്റെ എല്ലാവരുടെയും പോയി ഒന്ന് കണ്ടുവച്ചുതരാം. ബ്രോ എന്താണ് ഞാൻ മുടി വെട്ടി, എന്താ നോക്കുന്നേ? എങ്ങനെ ഉണ്ടെന്ന്? ഞാൻ മീശയും പഠിച്ചു താടിയും വെട്ടി. അമ്മ
കൊള്ളില്ല, നിന്റെ സൗന്ദര്യം എല്ലാം പോയി.
എന്തുവാ
കൊള്ളില്ല, ഞാൻ കാണിച്ചേ കാണിച്ചേ.
എന്താ? ഞാൻ മീശ എടുത്ത്
പിന്നെ നിന്നെ അടിച്ച് ഓട പൊട്ടിക്കും ഞാൻ.
സത്യമായിട്ടും മീശ എടുത്ത് താടിയും എടുത്ത്.
നീ പഠിച്ചേ
എന്റെ അടിവശം കണ്ടിട്ട് ഞാൻ മീശ എടുത്തു സത്യം.
അത് കാണിച്ചേ. അയ്യോ, എന്നാ കോമഡിയാടാ ഈ കാണിച്ചേ.
എന്ത്?
അയ്യോ, നിന്റെ സൗന്ദര്യം എല്ലാം പോയി. ഞാൻ
അയ്യോ അമ്മ പോവല്ല, അമ്മ പോവല്ല, അമ്മ പോയോ?
എനിക്ക് മീശ എടുത്തൂടാ.
ആ മീശ എടുത്ത് ഞാൻ സത്യമായിട്ടും.
അയ്യോ, നാണക്കേട്.
ആ സത്യം ഞാൻ ആ ഇതാ പിടിക്കരുത്.
ഞാൻ വല്ലേ വല്ലേ
പഠിക്കുമായിരുന്നു ഇതുവരെ.
പഠിത്തമായിരുന്നു.
കാണണോ? കാണണോ? ഇപ്പൊ കാണിക്കാം, നോക്കിയിരുന്നു. ഞാൻ ഇത് മൊത്തം മാസ്ക് വെച്ചോണ്ട് നടക്കൂ.
ആ, എന്തുവാ മുഖത്തൊന്ന് മീശ മേടിച്ച് വന്നപ്പോഴും ഇതും കൊണ്ടൊന്നും അല്ലല്ലോ വന്നത്. ആണോ?
ആ ആ ആ മീശ പോയമ്മ
വന്നപ്പോ ഇതും കൊണ്ടൊന്നും അല്ലല്ലോ വന്നത്.
എന്തോ ഇതാടാ കഷ്ടം.
അമ്മ
എന്തോന്നാണെങ്കിൽ നിനക്കൊരു പെണ്ണ് കിട്ടുവോടാ?
താടിയില്ലാത്തോണ്ടോ? അങ്ങനെ ഞാൻ കേട്ട് ആണോ?
നിന്റെ സൗന്ദര്യം താടിയേ.
താടി മീശയും പോയി, മീശ ഫുള്ള് പഠിച്ച് ക്ലീൻ ഷേവ്.
ഞാൻ നിന്നോട് പറഞ്ഞില്ലേടാ അതിന്റെ ഇത് ഇറക്കം കുറച്ചാ മതിയെന്ന്.
ഞാൻ ക്ലീൻ ഷേവ് അടിച്ചെന്ന് മൊത്തം.
അതെന്തോ വൃത്തികേടാടാ ഒന്ന് നീ ഒരു വേദപുസ്തകം കൊടുത്തു കാണിക്കുന്നു.
അയ്യോ, വേറെ ആണ്ട് അമ്മച്ചിയുടെ ആൾക്കാരെ പറയുന്ന കേട്ടോ. ഏ
അല്ലേ ഞങ്ങളുടെ എന്താ എഴുതി വെച്ചിട്ടുണ്ട്. എടാ പോടെ എടുക്കാം.
ആ ഓഹോ, കാണണോ നിങ്ങൾക്ക്? കാണണോ? കാണണോ? കാണണോ?
വേണ്ട, കാണരുത്.
ഏ അമ്മയ്ക്ക് കാണണോ? അമ്മയ്ക്ക് കാണണോ? അമ്മയ്ക്ക് കാണണോ?
കാണിച്ചേ.
ഏ കാണണോ?
കാണിച്ചതാ.
താടിയില്ല മീശയില്ല, താടിയില്ല മീശയില്ല, മീശയില്ല താടിയില്ല.
നിന്നെ ഇപ്പൊ പ്രായക്കുറവ് തോന്നുന്നു.
ഏ
പക്ഷെ നിന്റെ മുഖത്തെ ചേർത്ത താടി.
ഇതെന്താ ഉണ്ടാക്കുന്നേ?
ഇത് സോയാബീൻ.
എടാ പുറകിലൊക്കെ പറ്റ ചെത്തി വെച്ചേക്കണ്.
ആ എടി മീശ എടുത്ത്, സത്യമായിട്ടും മീശ എടുത്ത്.
എന്നോടൊക്കെ വരണ്ട. പോ, പോ.
എന്തോ എന്തോ ആ എന്താ നീ താടി ഉണ്ടായാലും എന്നെ
പോ, എന്നോടൊക്കെ വരണ്ട.
നീ അല്ല, മീശയൊന്നും ഇല്ലാതെ എന്നോടൊക്കെ
കൊണ്ടുപോകത്തുള്ളായിരുന്നു.
മുടി വെട്ടിയതാ.
പറഞ്ഞു.
ബാർബർ പോയി കുളിക്കേ. നീ പോയി കുളിക്കടാ. കുളിച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങിട്ടാ.
അപ്പൊ എന്റെ മുഖം കാണണ്ട നിങ്ങക്ക്?
ആ ഇത്രയും കണ്ടാ മതി. ഞാൻ കണ്ടതാ.
കാണിച്ചു കാണിച്ചു.
ഏ
അമ്മ ഇത് ഒത്തിരി പ്രായത്തിൽ കാണിച്ചു.
ഇല്ലല്ലോ, പിടിക്കില്ലേ? ആദ്യം ആരാ? ഓരോരുത്തരെ വെച്ച് കാണിക്കാം.
എനിക്ക് എനിക്ക്
ആദ്യം ഓരോരുത്തരെ വെച്ച്. ഈ അമ്മച്ചിങ്ങോ അമ്മച്ചിങ്ങോ
ഉമ്മച്ചി
അമ്മച്ചിങ്ങോ, വാ വാ വാ, അകത്തോട്ടല്ലേ,
പോയി കുളിക്കടാ.
എന്നെ കാണിക്കടുത്തത്.
അകത്തോട്ട് കയറ്, അകത്തോട്ട് കയറ്. നിങ്ങൾക്ക് എന്നെ കാണേണ്ടത്. കേറി കേറി. ഇതില് ആർക്കാ ആദ്യം കാണണ്ടേ? നിങ്ങൾ അവിടോട്ട് നിക്ക്, അവിടോട്ട് നിക്ക്.
പിന്നെ അവന് ഡിമാൻഡില്ലേ, അവന്റെ താടി പോയതാ.
ഏ അത് ഞാൻ എത്ര നാളിന് ശേഷം ഇതുപോലെ ചെയ്യുന്നേ?
നിനക്ക് ഇനി ഒരു പെണ്ണ് കിട്ടുവോടാ?
എനിക്ക്
ആ എന്താ പെണ്ണിട്ടായിരിക്കാൻ?
ആ താടിയായിരുന്നു സൗന്ദര്യം.
ഇതില് നിക്ക് അമ്മ, നിക്ക്, അവിടെ നിക്ക്.
ഈ അമ്മ ഒറ്റ ഒരാളാണ്.
ഇതില് ആർക്കാ ആദ്യം കാണേണ്ടത്? ഓരോരുത്തരെ വെച്ചാ ഞാൻ കാണിക്കത്തുള്ളൂ.
എനിക്ക്
ആർക്കാ ആദ്യം കാണേണ്ടത്? ആർക്കാ?
എനിക്ക് എനിക്ക്
നിങ്ങൾ തമ്മിൽ ഒരു ഇതിൽ ആദ്യം കാണണ്ട.
അമ്മ എനിക്കറിയാം, ഞാനല്ലേ അവന്റെ ആ പെങ്ങള.
എനിക്കല്ലേ, ഞാൻ അവന്റെ അമ്മയല്ലേ?
അവനോട് ഞാനല്ലേ എല്ലാവർക്കും പറഞ്ഞത്, എനിക്കല്ലേ.
ആർക്കാ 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 പറ.
എനിക്ക്
ഏ എന്റെ ഇഷ്ടല്ല, നിങ്ങളുടെ ഇഷ്ടം.
നിന്റെ ഇഷ്ടം.
എനിക്ക് വേറെ ജോലിയുണ്ട്.
എന്നാ അവിടെ ഇരി, അവിടെ പോ.
എന്റെ ചീഞ്ചട്ടി കരിഞ്ഞു പോന്നിയോ?
ആർക്കാ കാണണ്ട?
എനിക്ക് മുടി പണി.
ആർക്കാ? അന്നാ അത് അങ്ങോട്ട് നിർത്തത്. നിർത്തി നിർത്തി. ആ ഇനി പറ, ഇനി പറ.
എടാ കാണിച്ചേടാ, എത്രയോ ഇങ്ങനെ വലിച്ചു കൂട്ടിക്കൊണ്ട്
എനിക്ക്
അന്നാ ആർക്കാന്ന് പറ, ആദ്യം കണ്ട.
എനിക്ക്
എനിക്കാണ്.
ഏ
എനിക്ക് എനിക്ക് കണ്ടാ മതി.
എന്നാ ഇവിടെ കാണിക്കും, ഇവിടെ
ആ വാ സ്നേഹ വാ, സ്നേഹ വാ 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 വാ. നിങ്ങളവിടെ നിക്കണേ.
നിങ്ങളാരും വരല്ലേ, ചെറുക്കനെ കാണിക്കട്ടെ.
വാ വാ.
നാണക്കേടാ സിനോ ക്ലീൻ.
നിങ്ങളും കണ്ടില്ലേ? കണ്ടോ എന്നെ കണ്ടോ?
അമ്മ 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 ഇത് കണ്ടോ?
ഇല്ല, അമ്മയല്ല, അമ്മയ്ക്ക് ലാസ്റ്റ്. അമ്മച്ചി വാ ഇനി.
ഞാൻ കണ്ടതാ, ഞാൻ കണ്ടതാ.
ഇല്ല,
വാന്ന്.
എടാ ഞാൻ കണ്ടതല്ലേ, ഞാൻ കണ്ടു കഴിഞ്ഞല്ലേ നീ കാണാൻ തുടങ്ങി.
വാ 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 വാ, ഇനിയാ വാ വാ
എന്താ എനിക്ക് ഞാൻ കണ്ടതാ. ആ
വാ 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 വാ. ചിരിക്കോ?
എന്തോ ചിരിക്കാനാ,
താക്കട്ടെ താക്കട്ടെ താക്കട്ടെ.
എന്തോ അവിടെ ചിരിക്കാന്.
താത്തു.
എനിക്കറിയാമല്ലോ, പക്ഷെ അത് ഇച്ചിരി കട്ടിയാ അല്ല.
എന്ത്? ഏ
ആ പോട്ടെ, അത് മതി. ഇതാ ഞാൻ പറഞ്ഞത്. ആ ഇത് മതി.
ഇനിയോ അപ്പച്ച അപ്പച്ച വാ വാ വാ. അപ്പച്ചന് കാണണോ അതോ അമ്മയ്ക്കോ?
കാണണം. അങ്ങനെ
അമ്മ വാ, അമ്മ അമ്മയ്ക്ക് കാണിച്ചു തരാം.
ഓ, എനിക്ക് ഞാൻ കണ്ടതാ.
ഏ
ഞാൻ കണ്ടു, ഞാൻ നിന്നെ പെറ്റതല്ലേ.
എന്നാ വാ അപ്പച്ചൻ വാ, അപ്പച്ചൻ വാ.
ഞങ്ങൾ രണ്ടുപേരെ ഉള്ളല്ലോ.
അതാ പറഞ്ഞ രണ്ടുപേരും ഓരോരുത്തരും പ്രത്യേകം പ്രത്യേകം കാണിക്കുന്നേ. വാ വാ, കാണോ?
അയ്യോ അയ്യോ, എന്താ പോയി, പോയി.
അപ്പച്ച അപ്പച്ച, അമ്മയോട് എന്താ മീശ പിടിച്ചത്?
ഞാൻ പറഞ്ഞതാ,
നിന്റെ അമ്മച്ചി പറഞ്ഞു.
എന്താ കാണിച്ചത്?
എന്നാ കഷ്ടമാണ് നിന്നെ ആരേലും കല്യാണം കഴിക്കുവോ?
നീ കാണിച്ചു കുറച്ച് വാങ്ങി കൊടുത്താ
എന്താ താടിയിലാണോ?
താടിയില്ല നിന്റെ സൗന്ദര്യം.
മീശ എടുത്തു.
അമ്മീച്ച എടുത്ത് നല്ലതായിരിക്കും.
നീ എന്ത് അടുപ്പിച്ച് നീ പറഞ്ഞിട്ടാണ്
പട്ടിയുള്ള
മീശ എടുത്തില്ലേ?
എവിടെ പറഞ്ഞിട്ട് എടുത്തെന്ന്.
ഇപ്പൊ മുഖത്ത് ഏതോ ഒരു ഐശ്വര്യം, ഒരു ഐശ്വര്യം
ഐശ്വര്യമില്ല, മറ്റേതാ ഐശ്വര്യം. ചുമ്മാടാ, മറ്റേതാ മീശയും താടിയുള്ള.
അല്ലല്ലല്ല,
guys നിങ്ങൾ പറയണം, നിങ്ങൾ എന്റെ മുഖം നോക്കിട്ട് നോക്കണേ ഏതോ നല്ലെന്ന് പറയണം കേട്ടോ.
ആ പറ,
നിങ്ങൾ വീഡിയോ കണ്ടിട്ട് പറയണേ. ഇനി അമ്മ കാണണ്ടേ?
താടിയുള്ള ഇനി കാണിച്ചേ.
അമ്മക്ക് വാ.
അമ്മേനെ വിടാൻ തന്നെ പേടിക്കരുത്.
അമ്മ മീശ ഇല്ല കേട്ടോ, ഞാൻ ഉള്ളാരും എന്നെ തലക്കിട്ടടിക്കരുത്.
നീ വാ. ഞാൻ ആരെയും അടിക്കത്തില്ല.
ഇങ്ങോട്ട് നോക്ക്.
കാണിച്ചു. എന്താ നീളോടാ ഇതിന്? നീ എന്തിനാ ഇത് പിരിച്ചു വെക്കുന്നേ?
ഏതിന്? ഏത്?
ഇത് താഴോട്ട് പോയി. എന്റെ എടാ, നീ അങ്ങ് വൃത്തികേടായി, വൃത്തികേടായി നീ.
അയ്യോ, വളരെ
അളിയ വച്ചാനെ ഇതങ്ങനുണ്ട്.
ആ പിന്നെ ഇപ്പൊ പ്രായക്കുറവാ.
സ്റ്റൈലായിട്ടുണ്ട്. പ്രായമായി കുറച്ചു
പ്രായക്കുറവാ.
ആ പ്രായക്കുറവ്.
കൊച്ചു ചെറുക്കനുമായി.
അപ്പൊ പ്രായം കൂടുതലാണോ പ്രായക്കുറവാണോ നിനക്ക് ആവശ്യം?
പക്ഷേ ആ താടി ഉള്ളതാ നല്ലത്.
എടി ആ താടി ഇനിയും വരണ്ടുന്ന രൂപത്തിൽ വരും.
അതാണ് സൗന്ദര്യം.
മനുഷ്യനെ കുറെ ബോധം.
അമ്മയ്ക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ലേ?
എനിക്ക് ഇഷ്ടപ്പെട്ടു,
ഓ, അമ്മേനെ
അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
എനിക്ക് ഇഷ്ടപ്പെട്ടു.
എന്റെ മോനെ,
ഞാൻ ആ താടിയിലായിരുന്നു സത്യം. എന്റെ പൊന്നുമോൻ പോയപ്പോഴും ഞാൻ പറഞ്ഞു,
എന്റെ ദൈവമേ.
പപ്പായ്ക്കോ താടി എന്റെ കുഞ്ഞിന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു താടി വളർത്തുന്നത്.
സ്നേഹ എങ്ങനുണ്ട്? എങ്ങനുണ്ട്?
കുഴപ്പമില്ല, പക്ഷെ താടിയായിരുന്നു മോനെ.
നീ ഇപ്പൊ സമയം തോയി ഇപ്പൊ പല്ല് വെക്കുന്നല്ലേ? guys, നിങ്ങൾ സമയം നോക്കാണ്ട് ഉച്ചയ്ക്ക് 1:10 ദേ ഇവള് പല്ല് തേക്കുന്ന സമയം നോക്കിക്കോണം, ഉച്ചയ്ക്ക് 1:10.
അതിനെന്നാ അങ്ങനെയൊന്നുമില്ല. എടി, ഇത് നല്ല സ്വഭാവമല്ലേ ചില വല്ല ഇത് നല്ല സ്വഭാവമല്ല കേട്ടോ, എല്ലാരും വിളിക്കുക.
കണ്ടോ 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 കണ്ടോ? നിങ്ങളിത് കാണണം.
എന്തായാലും വലിയ ചേർന്ന്.
ഞാൻ ഇനി അപ്പച്ചൻ്റെ അമ്മച്ചി എടുത്തിട്ട് മച്ചാൻ, ആ മച്ചാൻ ഇഷ്ടപ്പെട്ടില്ലേ ഇത്?
അതിനകത്ത് വേണം. എനിക്ക് ഇഷ്ടപ്പെട്ടു സത്യം. ഇപ്പഴാ ചൊവ്വായത്. ഇച്ചിരി അമ്മയ്ക്ക് തുമ്പ് കുറയ്ക്കണമാണ്, വിളിക്കരുത്.
ഇപ്പൊ തുമ്പ് കുറച്ച് കഴിഞ്ഞാ പിന്നെ പിരിക്കാൻ പറ്റത്തില്ലേ? പിരിക്കാൻ പറ്റത്തില്ലേ?
ഇപ്പൊ പ്രായം കളവരല്ല.
കളവന് ഞാൻ still young, 22 years old.
ആ ഇപ്പൊ ചൊവ്വ.
എങ്ങണ്ട്?
ആ ഇപ്പൊ കൊള്ളാം, കൊള്ളാം.
ഉഷാറായില്ലേ guys? നിങ്ങളെല്ലാരും വീണ്ടും അക്ഷമയോടെ കാത്തിരിക്കല്ലേ എന്റെ മുഖം കാണാനായിട്ട്. നിങ്ങൾക്ക് എന്റെ മുഖം കാണണ്ടേ? നിങ്ങൾ എന്നിട്ട് ഈ വീഡിയോ കണ്ടിട്ട് പറയണം കേട്ടോ. എല്ലാവരും കമന്റ് ഇടണേ. നിങ്ങൾ വേറെ വീഡിയോക്ക് ഒന്നും കമന്റ് ഇട്ടില്ലെങ്കിലും പ്രശ്നമില്ല. ഇതിന് നിങ്ങൾ കാരണം എന്റെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ് അല്ലേ പറ്റാ? ഇവിടെ അമ്മയെ സ്നേഹം പറഞ്ഞ് ഇത് കൊള്ളത്തില്ല, താടി വേണമെന്ന് പറഞ്ഞ്, അപ്പച്ചനും അമ്മച്ചിയും പറഞ്ഞ് താടി ഇല്ലാത്ത ഇതാണ്.
ഇപ്പഴാ നല്ലത്, ഇപ്പൊ നല്ലതായി.
കണ്ടോ കണ്ടാണ്ട് അപ്പച്ചനടുത്തിരിപ്പുണ്ട്. അപ്പൊ നിങ്ങൾ പറയണം, നിങ്ങളെ ഞാൻ കാണിക്കാവേ. അപ്പൊ കാണിച്ചിട്ട് ഇങ്ങനെ പറയണം എങ്ങനെ ഉണ്ടെന്ന് നോക്കണം കേട്ടോ.
ആ
അപ്പൊ നിങ്ങളെ കാണിക്കട്ടെ, ഞാൻ കാണിക്കാൻ പോവാ കേട്ടോ. സ്നേഹ.
എടാ താടി മീൻസ് നിനക്കിത് കുഴപ്പമില്ല, പക്ഷെ താടി ഉള്ളതാണ് നിനക്ക് ചേരുന്ന മുഖത്തിന്.
അല്ലല്ല, ഇതാ നല്ലത്.
ഓ
ഇല്ല, എനിക്ക് താടി
ഈ
അപ്പൊ ഞാന്
ഈ താടി
കാര്യം
നിങ്ങളെ കാണിക്കാം, ഞാൻ കാണിക്കാം കേട്ടോ.
ഒരു
എനിക്കൊരു ചമ്മല് കൂട്ടും, അതുകൊണ്ടാ ഞാൻ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നത്.
ഇനി ചെയ്താൽ ഈ താടി വളരുന്ന വരുന്ന ഈ മാസ്ക് വെച്ച് ജീവിക്കും.
എന്താ അവസ്ഥ എന്നെ കണ്ടോ നിങ്ങൾ? ഞാൻ കാണിച്ചുതരാം കേട്ടോ, കാണിച്ചുതരാം, കാണിച്ചുതരാം, ലാസ്റ്റ് കാണിച്ചുതരാം. അപ്പൊ guys, നിങ്ങൾക്ക് എന്നെ കാണണ്ടേ? ഞാൻ ദേ ഉടുപ്പിന്റെ അവിടെ കൊണ്ട് മറച്ചു വെച്ചേക്കോ ക്യാമറ. അതെ, ഞാൻ ക്യാമറ പൊക്കാൻ പോട്ടോ.
അയ്യോ
ഇത് കാണുന്നു, ഞാൻ കാണിച്ചു. എങ്ങോട്ട് എങ്ങോട്ട് സംഭവം കേട്ട് പൊളിച്ചില്ലേ? നിങ്ങ
ഇവന്റെ എല്ലാം പട്ടീര് പരിപാടി, ഇവരെല്ലാം പട്ടീര് പരിപാടി.
ഇത് കണ്ടിട്ട് പറയണം കേട്ടോ, ഏതാ നല്ലതെന്ന് പറയണം കേട്ടോ.
guys, നിങ്ങൾ കമന്റ് ചെയ്യണം.
മുടിയെല്ലാം വെട്ടി ഇത് ഫുള്ള് ഷേവ് ചെയ്ത്. അപ്പൊ എന്റെ ഇതാണോ നല്ലത്, പഴയതാണോ നല്ലതെന്ന് പറയണം കേട്ടോ.
ഗൈസ്, നിങ്ങൾ കമന്റ് ചെയ്യണം, കമന്റ് ചെയ്യണം.
അപ്പനെ ഒന്ന് കാണിച്ചു കൊടുക്കണ. അപ്പനിപ്പം അഭിപ്രായം പറയും.
താടി ഉള്ളതാണോ നല്ലത്, താടി ഇല്ലാത്തതാണോ നല്ലതെന്ന് പറയണം കേട്ടോ.
താടി ഇല്ലാത്തതാണോ താടി ഉള്ളതാണോ?
കേട്ടോ പറയണം കേട്ടോ, ഞാൻ പറയാൻ മറക്കരുത്.
അതാ.
മീശ എന്നാലും കുറച്ചുകൂടെ വെക്കായിരുന്നു.
ആ ഇച്ചിരി കൂടെ മീശ വെട്ടണം.
അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഫുള്ള് ഷേവ് ചെയ്യുന്നതിന്റെ വീഡിയോന്റെ ബാക്കിലുണ്ട് കേട്ടോ, അതുകൂടെ കാണാം കേട്ടോ. അത് ഫുൾ വെറൈറ്റിയാ. അത് ഞാൻ സ്പീഡൊക്കെ കൂട്ടി പാട്ടൊക്കെ ഇട്ടിട്ട് കേട്ടോ. അമ്മ ഈ വന്നേ അമ്മേ.
അത് നല്ല.
അമ്മ വീട്ടിലല്ല, അമ്മ പറഞ്ഞ കേൾക്കത്തില്ല.
ഓ എന്റെ മോനെ, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലേ? കണ്ട ഇപ്പൊ കാണാൻ അമ്മയുടെ കൂട്ടില്ലേ എന്നെ കാണാൻ?
ആ അമ്മയുടെ കൂട്ടാണേലും അന്ന് ആ ആന്ന്
കണ്ടോ അമ്മയുടെ കൂട്ടില്ലേ? ഇപ്പൊ കണ്ട ഒരു പട്ടാളക്കാരൻ വന്ന് നിൽക്കുന്ന പോലില്ലേ?
ആവട്ടെ
പട്ടാളക്കാരൻ വന്ന് നിൽക്കുന്ന പോലില്ലേ?
ആന്നാന്നു.
അതൊക്കെ നമുക്ക് മനസ്സിലാഗ്രഹിച്ചാൽ മതി.
എടാ താടി എടുക്കുമ്പോ നല്ല ഐശ്വര്യമാണ്.
ഞാൻ ഡെറാഡൂണിലേക്ക് പോവാ സുനു, ഞാൻ യുദ്ധത്തിന് പോവാ. എന്നെ തിരിച്ചു വിളിച്ചിട്ടുണ്ട് അവര്. ഞാനും ആകും ഒരു പട്ടാളക്കാരൻ, നീ പേടിക്കണ്ട.
ഏതായാലും
ഓ
ദൈവത്തിന്റെ അനുഗ്രഹം എന്താന്ന് നമുക്കറിയാൻ പറ്റുമോ?
ആ പിന്നല്ലോ.
ദൈവം ഇഷ്ടമോ?
എടാ അപ്പ നെറ്റ് ഓഫ് ചെയ്തു,
ഇനി ഒന്ന്
എന്നാൽ അപ്പം എടുക്കണില്ല.
നെറ്റ് ഓഫ് ചെയ്തു.
അപ്പൊ guys അപ്പൻ ഇല്ല, അപ്പൻ പണിക്ക് പോയേക്കാന്ന്. ഇന്ന് ശനിയാഴ്ച എന്തല്ലേ, അപ്പം പണിക്ക് പോയേക്കും.
ആ
അതാണ് ഞാൻ അപ്പൊ പോയി ഒന്ന് കുളിച്ചിട്ടൊക്കെ ഒന്നുകൂടെ ഞാൻ വരാം. എന്നിട്ട് ഞാൻ എന്നെ ഒന്നുകൂടെ വൃത്തിയാക്കി കാണിച്ചുതരാം, കുളിച്ച് വൃത്തിയായിട്ടൊക്കെ. ഓക്കെ guys, ഞാൻ ദേ അങ്ങനെ കുളിച്ച് താടിയെല്ലാം ദേഹത്തുനിന്ന് ഒഴിവാക്കിയിട്ട്, അല്ല താടി ദേഹത്തുനിന്നല്ല, മുടി മുറിച്ചെല്ലാം ദേഹത്തുനിന്ന് ഒഴിവാക്കിയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ എൻ്റെ മുഖം കാണിക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ എന്തായാലും കമന്റ് ഇടണം കേട്ടോ, എങ്ങനെ ഉണ്ടെന്ന് പറയണം. ആ പുഷ് ഇത് കണ്ട, ഇതാണ് മുടി വെട്ടി താടിയൊക്കെ വെച്ച്, അല്ല താടിയൊക്കെ വടിച്ച് വന്ന ലുക്ക്. ഞങ്ങളുടെ അമ്മയ്ക്ക് ഇഷ്ടപ്പെടൂല, കാരണം അമ്മ എന്ത് കണ്ടില്ലേ, എന്ത് ചെയ്യാനാ. അപ്പം നിങ്ങൾ നോക്ക്, ഇത് എങ്ങനെയുണ്ട്, ഏതാ നല്ലതെന്ന് നിങ്ങൾ പറയണം കേട്ടോ. നിങ്ങൾ പറയുമ്പോൾ എനിക്ക് മനസ്സിനൊരു തൃപ്തിയാണ്. പിന്നെ അതുകൂട്ട് തന്നെ ഞാൻ മുടി വെട്ടി ബാർബർ ഷോപ്പിൽ ഇരുന്നുള്ള ഇത് കഴിഞ്ഞിട്ടുണ്ട്, അതുകൂടെ കാണണം കേട്ടോ. അപ്പൊ ഞാൻ പോട്ടെ എന്നാ. അപ്പൊ എൻ്റെ ഈ ഒരു ചേഞ്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വരുന്നത് വരെ സലാം. അപ്പൊ guys, എല്ലാം കഴിഞ്ഞപ്പോഴത്തെ ഞാൻ രാവിലെ മറ്റേ അമ്മയുടെ അച്ഛന്റെ, അല്ല അമ്മയുടെ അച്ഛന്റെ, അമ്മയുടെ അപ്പച്ചന്റെ അമ്മച്ചിയുടെ സ്നേഹയുടെ എല്ലാം റിയാക്ഷൻ എടുത്ത് വെച്ചിട്ടില്ലായിരുന്നു. ദേ ഇപ്പൊ ഏവലും ഏവലിന്റെ അമ്മയും കൂടെ നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് അവന്റെ റിയാക്ഷൻ കൂടെ അറിയണ്ട. അപ്പൊ ഏവലെ ഞാൻ ദേണ്ട താടിയെല്ലാം പഠിച്ചിട്ടിരിക്കും. അപ്പൊ ഏവലിനെ ഞാൻ ഇതുവരെ നിക്കി, ഞാൻ ഒന്ന് പറയട്ടെ.
എടാ ഈ കോമാളി.
ഓ അപ്പൊ ഏവലിനെ നമ്മൾ ഇതുവരെ കാണിച്ചിട്ടില്ല, ഞാൻ ഇതുവരെ മാസ്ക് മാറ്റില്ല. ഞാൻ ഇപ്പൊ വന്നേ ഉള്ളു ഏവല്. ഞാനപ്പോ റൂമിൽ നിന്ന് മാസ്ക് വെച്ചിട്ട് ഇറങ്ങി. അപ്പൊ ഏവലെ എന്റെ മുഖം കാണണ്ട, ഞാൻ താടി പഠിച്ചിട്ട്. ഏവൽ ഇതുവരെ എന്നെ കണ്ടിട്ടില്ല ഞാൻ താടി പഠിച്ചിട്ടുള്ളത് എങ്ങനെയാണെന്ന്. നീ ഇതുവരെ നേരിട്ട് കണ്ടിട്ടുണ്ടോ എന്നെ? നിനക്കപ്പൊ കാണണ്ടേ?
പിന്നെ പിന്നെ
പക്ഷെ ഞാൻ കാണിക്കൂല.
കാണിച്ചില്ലെങ്കിൽ പിന്നെ കൂണ്ടി ഇടിച്ച് ഞാൻ മുട്ടി.
ഇല്ല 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 ഞാൻ
കാണിക്ക കാണിക്കടാ നിന്നെ മാർക്കൂട്ടും. എടാ കോമാളി, എടാ കോമാളി വട്ട ഭ്രാന്താ, എടാ ഭ്രാന്തേ,
ഏവലെ ഇങ്ങനെ നോക്കിയേ.
എടാ നിന്നെ കണ്ട ഇപ്പൊ അസിൽ വട്ടനോട്ടിരിക്കുന്നടാ.
ഏവലെ
എടാ ഡൽഹി പോലീസിന് ഈ മീശ കണ്ട ആരെടുക്കാനാടാ നിന്നെ?
ഏവലെ എങ്ങനുണ്ട്? ഏവലെ ഇങ്ങോട്ട് നോക്കിയേ, പറ എങ്ങനുണ്ട്?
ഓയ് എടാ ഇത് വട്ടന്മാരെക്കാട്ടിലും വലിയ ബഹുലാട്ടാണല്ലോ വന്നേക്കുന്നത് നിന്നെ. എടാ ചൊവ്വ നേരെ താടി വളർത്തി എന്തെങ്കിലും നോക്കാൻ അവനെന്തോ മീശ മാത്രം വെച്ചേക്കുന്നു.
എങ്ങനുണ്ട്? ചേരുവോ?
പിന്നെ ചേരും ചേരും, ഇഷ്ടം പോലെ ചേരും.
സൂപ്പറാണോ? ഒരു ലൈൻ സെറ്റ് ആക്കി തരുമോ നിന്റെ ക്ലാസ്സിലെ ഏതെങ്കിലും ഒരു കൊച്ചിന്?
പോടാ മാറി.
ഒരു കൊച്ചിനെ സെറ്റാക്കി തരുമോ?
തരാട്ടെ, എനിക്കില്ല, പിന്നെ നിനക്ക്.
നിനക്കെന്തിനാ? നീ കൊച്ചെറുക്കനല്ലേ?
എടാ പോളെ മാറി.
നീ കൊച്ചെറുക്കൻ.
നിനക്കൊരു ലൈഫ് ഇല്ലായിരുന്നു, അത് പോയില്ലേ?
അവള് തേച്ചിട്ട് പോയില്ലേ?
അതങ്ങനെ വെച്ചതാ നിന്റെ സ്വഭാവം കൂടെ
അത് ഞാനെന്ത് ചെയ്യാനാ? അവക്കെന്നെ വേണ്ടതായിപ്പോ എന്റെ കുഴപ്പമാണോ?
ഇവിടെ വരുമായിരുന്നു.
ആ
കള്ളം പറയരുത്.
സത്യം ഇവിടെ വന്നിട്ടുണ്ടോ അവള്?
ഞാൻ കള്ള്.
എടാ എനിക്കൊരു കൊച്ചിനെ സെറ്റാക്കി തരാം. എന്റെ താടി ഇല്ലെന്നുള്ളൊരു കുഴപ്പമുള്ളൂ, സ്നേഹിക്കാനുള്ള മനസ്സുണ്ട്.
അവിടെ തടയത്തില്ലടാ. സ്നേഹിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കി തരാം. എന്റെ കൊറെണ്ണം.
നിന്റെ കുറെ എണ്ണം ഉണ്ടോ?
യെസ്.
നമുക്ക് നിന്നെ എന്തായാലും നിന്റെ അമ്മയുടെ അടുത്തോട്ട് ചെല്ലാം.
ആ ചെല്ലാൻ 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 ചെല്ലാൻ.
ബാ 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 ബാ. നോക്ക് നോക്ക്. guys, അപ്പൊ കണ്ടില്ലേ, സ്നേഹം കൊണ്ടാട്ടോ ചെറുക്കൻ. അപ്പൊ നമുക്ക് ഇവന്റെ ഏബലിന്റെ ഏബൽ അടങ്ങി. അപ്പൊ നമുക്ക് ഏബലിന്റെ അമ്മയുടെ അടുത്തൂടെ പോയിട്ട് നമുക്ക് ഇതൊന്ന് കാണിച്ചിട്ട് വരാം. ഏബലിന്റെ അമ്മയാണ് എന്നെ കുഞ്ഞിലെ തൊട്ടാ വളർത്തിയത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് വീട്ടിൽ ഈ പൊട്ടനെ കൊണ്ട്. അപ്പൊ ഏബലിന്റെ അമ്മ എന്നെ കണ്ടിട്ടില്ല, ഞാൻ താടി വളച്ചിട്ട് താടി വടിച്ചേക്കുന്നത് അല്ലടാ ഏബലെ. വാ വാ, നമുക്കപ്പൊ അതുകൂടെ കണ്ടിട്ട് വരാം guys.
യെസ് യെസ് യെസ്.
Come on.
ഫെമിയുടെ മോളോട് സംസാരിക്കും.
സംസാരിച്ചു വന്നിട്ട് ഞാൻ താടി പഠിച്ച് കണ്ടായിരുന്നോ?
ഇല്ല, നീ ഇങ്ങനെ വെച്ചാ കാണുന്നു?
സ്റ്റാറ്റസിൽ പോയി നോക്ക്,
കാണണോ?
മീശ പഠിച്ചടി.
ഞാൻ താടി മീശയും പഠിച്ച്.
കാണിക്കടാ,
സ്റ്റാറ്റസിൽ പോയി നോക്ക്.
സ്റ്റാറ്റസ് നോക്കണ്ട, സ്റ്റാറ്റസ് ഇട്ടിട്ടില്ല.
നോക്കാൻ പോയി ഷിയാൻറ്റി അമ്മ സഹിക്കത്തില്ല.
കാണണോ?
കാണിക്കടാ. നീ മാസ്ക് വെച്ചാ ഞാനിങ്ങനെ കാണുന്നേ.
മീശ ആ മാസ്ക് വെച്ചേക്കോ. മീശയും പഠിച്ച് താടിയും പഠിച്ച് ഞാൻ.
കാണിക്കടാ.
കാണണ്ട.
ഒന്നാമത് അതിനകത്തായിരുന്നു ഷൈനിങ് മുഴുവൻ.
അമ്മ ഒന്ന് പറഞ്ഞ എങ്ങനെയുണ്ട് അമ്മേ?
ഓ, താടി പഠിച്ച എനിക്കകത്ത് മീശ പഠിച്ചു.
മീശയും പഠിച്ചില്ലേ? മീശയും പഠിച്ച് ഞാൻ വൈകിട്ട് വന്നിട്ട്.
എടാ കാണിക്കടാ.
ഇല്ല ഇല്ല, അടിപൊളിയായിട്ടുണ്ട് ഇപ്പഴ്.
എന്തോ?
ആ, ഇപ്പോഴത്തെ വേഷം അടിപൊളിയായി.
ആ കാണണോ കാണണോ? ഇതാ നോക്കിക്കേ, എങ്ങനുണ്ട്? എങ്ങനുണ്ട്?
ഷിയാൻറ്റി കോപ്പിറൈറ്റ് വരും.
എങ്ങനുണ്ട്?
കണ്ടോ, പട്ടാളക്കാരനുണ്ട്, പട്ടാളക്കാരന്റെ ലുക്ക്.
എങ്ങനുണ്ട്? എങ്ങനുണ്ട് ഇത് കണ്ടിട്ട്? എങ്ങനുണ്ട്? സൂപ്പർ അല്ലേ?
ആ
ഇതാണോ നല്ല താടിയുള്ളായിരുന്നല്ലേ?
താടി ഉള്ളതാ നല്ലത്. കൊഴപ്പമില്ല, ഇത് വൃത്തിയാ. കല്യാണത്തിന് എന്തായാലും ഇതെല്ലാം പഠിച്ചു കളയണ്ടേ?
ആര് കല്യാണത്തിന് ഇത് പഠിക്കുന്നു?
ഏ കല്യാണത്തിന് താടി വേണം,
താടി ഇഷ്ടപ്പെടുന്ന പെണ്ണിനെ ഞാൻ കെട്ടുന്നുള്ളൂ.
ഏയ് ചുരുക്കം
ആ
എടാ ഞാൻ പറഞ്ഞില്ലേ സെറ്റാക്കി തരാം.
പറഞ്ഞേ.
ദേ ഇവ
എന്റെ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. നിനക്ക് ഏത് വേണമെന്ന് ഒന്നില്ല, ആയിരമുണ്ട്, ആയിരക്കണക്കിനുണ്ട്.
അങ്ങനെ ഒരാള് കെട്ടിയാ മതി.
പറഞ്ഞാ മതി, എളുപ്പം സെറ്റാക്കി
ആ ആയിരക്കണക്കിന് പെമ്പിള്ളേരുണ്ടെന്ന് അവന്റെ കയ്യിലടാ. ഒരെണ്ണത്തിനെ സെറ്റാക്കി താടാ നമ്മളെ
സെറ്റാക്കി തരാം.
കൊച്ചിന് ഇത്രയും പ്രായമായില്ല, അവനൊരായിരം.
പ്രശ്നമില്ല, പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല.
എടാ ഞാനോട് ഒരെണ്ണത്തിനെ സെറ്റ്.
അവന് ഫീസ് കൊടുത്താ മതി.
എടാ ഒരെണ്ണത്തിനെ എനിക്ക് സെറ്റാക്കി താടാ.
ഈ 2 ലക്ഷം ഓരോ മാസം ഫീസ് അടക്കി ഞാൻ പെട്ടെന്ന് 12 ലക്ഷം പെണ്ണുങ്ങളെ നിനക്ക് സെറ്റാക്കി തരാം.
എടാ, ഏതെങ്കിലും ഒരു പെണ്ണിനെ സെറ്റാക്കി താടാ. എടാ, നിന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരാണോ?
സെറ്റാക്കാം. വലിയത് നിന്റെ അത്ര ഉള്ളത്.
ഏ, എന്റെ അത്രേ ഉള്ളൂ. അത് നിന്നെ പഠിപ്പിക്കാൻ വരില്ലോ.
എന്നെ പഠിപ്പിക്കാൻ പറ്റുന്നില്ലടാ.
അവൻ ടീച്ചർമാരെ സെറ്റ്.
പിന്നെ ഏ
എടാ പോടാന്ന് വിളിച്ച ഏബലടി വാങ്ങിക്കും.
ആ ആ ആ ആ ആ ആ ആ ആ ആ
മതി, ഏബലിനോടെ പറ്റില്ലല്ലോ.
ഉള്ളതായി.
എന്നാ പോട്ടെ.
നീ പോകുമല്ലോ.
എന്തിനാ ഇത്?